വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഹലോദോസ്ത് വടക്കാഞ്ചേരിക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ 2025 സെപ്റ്റംബർ മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും നടന്നു. കുമരനെല്ലൂർ NSS ഹാളിൽ നടന്ന പരിപാടി റിട്ടയേർഡ് ജോയിന്റ് RTOയും MES Thalappilly taluk relief committee ചെയർമാനുമായ ആസഫ് അലി ഉദ്ഘാടനം ചെയ്തു.
അന്ന് മുതൽ തന്നെ ഞാൻ അതിൻ്റെ അംഗമായി എല്ലാ മാസവും അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഇത് വളരെയധികം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഞങ്ങൾ MESൻ്റെ ഇതുപോലെയുള്ള MESൻ്റെ താലൂക്കുമായി ബന്ധപ്പെട്ട് മാസത്തിൽ ഒന്നോ രണ്ടോ, കൊല്ലത്തിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇതെല്ലാ മാസവും 4-6 വർഷമായിട്ട് ഇത് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു വളരെ നല്ല ഒരു കൂട്ടായ്മയാണ്. ഇതിൻ്റെ ഭാരവാഹികളുടെ ഒരു കൂട്ടായുള്ള പ്രവർത്തനം വളരെയധികം പ്രശംസ അർഹിക്കുന്നതാണ്. മേലിലും ഇതിലുള്ള ഇപ്പോഴുള്ള 115 മെമ്പേഴ്സ് അംഗങ്ങളാണ് ഇതിലുള്ളതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലായി. പക്ഷെ അംഗങ്ങളുടെ സംഖ്യ വർദ്ധിപ്പിക്കുകയും അതിലേക്ക് കൂടുതൽ സംഭാവനകളെത്തി കൂടുതൽ ആളുകൾക്ക് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ അതിൻ്റെ ഭക്ഷ കിറ്റുകളും അതുപോലെ തന്നെ മരുന്നും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുവാനും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിതിൻ്റെ ഉദ്ഘാടനം ചെയ്തതായി.
ഹലോദോസ്ത് പ്രസിഡന്റ് KK Abubakar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹലോദോസ്ത് വൈസ് പ്രസിഡന്റ് MH Shanavas, treasurer Vinod Thumbarambil, Abdul Jabbar KA, OR Ramachandran, Prakashan Chembath, Krishnakumar K, CV Jose എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കഴിഞ്ഞ 5 വർഷമായി ഒരു മാസം പോലും മുടങ്ങാതെ വടക്കാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും സാധാരണക്കാരായ ആളുകൾക്ക് കിറ്റുകൾ നൽകി വരികയാണെന്നും തുടർന്നും ഇത് മുടക്കം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഹലോദോസ്ത് ഭാരവാഹികൾ അറിയിച്ചു.
You are watching VCV News.